ഡേ, എവിടെ പോണു?
കണ്ടൂടെ, ഫുട്ബോൾ കളിക്കാൻ പോണു.
ആ, നിങ്ങളാ വാപ്പിളിമുക്കിലല്ലേ കളിക്കാൻ പോണം?
ഓ.
ആ സ്ഥലം ഇച്ചിരി പെശകാണ്.
എന്താണ്?
പണ്ട് 8 കൊല്ലം മുമ്പ് നമ്മളെ ക്ലബിൽ ബ്രിജേഷ് എന്നാണ് ഒരുത്തൻ ഉണ്ടായിരുന്നു. FREEKICK ബിജേഷ് എന്നാണ് അവനെ നാട്ടിലറിയണത്.
നല്ല ഊക്കം പേര്. ആ, എന്നിട്ട്?
അവന്റെ ആത്മശാന്തി കിട്ടാത്ത പ്രേതം മരണശേഷം ആ സ്ഥലത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്നൊരു കിംവദന്തിയുണ്ട്. മാത്രവുമല്ല, പല രൂപത്തിലും പല ഭാവത്തിലും മറ്റുള്ളവർ അവനെ കണ്ടിട്ടുണ്ടത്ര.
പല രൂപത്തിലും ഭാവത്തിലും നടക്കാൻ തരി അങ്ങനെ അവിടെ ഫാഷൻ പരേഡ് നടത്തണം.
അതല്ലടാ, മറ്റുള്ളവരെ പേടിപ്പെടുത്തും.
അത് പോട്ട്, അങ്ങനെ എങ്ങനെ പടമായത്?
പണ്ട് യവൻ വാപ്പിളിമുക്കിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പുറത്തെ സൈഡിൽ നിന്ന ഷോട്ട് പുട്ട് യവൻ ഫുട്ബോൾ എന്ന് കരുതി ഹെഡർ ചെയ്ത്. Brijesh soul left his body. കഥ ടാറ്റാ ബൈ ബൈ.
ആ, ബെസ്റ്റ്. മൊത്തത്തിൽ ഒരു കോമഡി പീസ് തന്നെയല്ലേ?
ചിരിക്കണ്ട. ഇങ്ങനെ ഗതി കിട്ടാതെ നടക്കുന്ന പ്രേതങ്ങൾ ഉഗ്രഭാവം പ്രാപിച്ച് പല നഷ്ടങ്ങളുണ്ടാക്കും. പോരാത്തതിന് ഇന്ന് വെള്ളിയാഴ്ച,
നാളെ ശനി, മറ്റന്നാൾ ഞായർ. ഒന്ന് പോയി അണ്ണ, ഒരു പൊട്ട പ്രേതത്തിന്റെ കഥയും അതിനൊത്തൊരു കുണഞ്ഞ ബിൽഡപ്പും. ഞാൻ പോണു. ഇങ്ങട് മാറി അണ്ണ അങ്ങോട്ട്.
പുച്ഛം അല്ലേ? മൂത്തവർ ചെല്ലും ശീമ നെല്ലിക്ക ആദ്യം പൂക്കും പിന്നെ കുലയ്ക്കും. അതങ്ങനെയല്ലല്ല. ആ, എന്തെങ്കിലും ആവട്ടെ, നിന്റെയൊക്കെ അഹങ്കാരത്തിൽ നീയൊക്കെ നാശത്തിലേക്ക് പോവടാ. ഓങ്കുറിയും കുടിച്ചാത്ത.
ഒന്ന് പായ അണ്ണ.
കോക്കറി കാണിക്കണം. കിട്ടുമ്പോ പഠിക്കോടാ നിനക്ക്.